മൂന്നാർ സർക്കാർ കോളേജിൽ പുതിയ അക്കാദമിക് ബ്ലോക്ക് കെട്ടിടം നിർമ്മിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. കോളേജിന്റെ അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾക്കായി മൂന്നാറിൽ ചേർന്ന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മൂന്നാർ സർക്കാർ കോളേജിനായി പുതിയ അക്കാദമിക് ബ്ലോക്ക് കെട്ടിടം നിർമ്മിക്കാനുള്ള ശ്രമങ്ങളുമായി മുൻപോട്ടു പോവുകയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. കെട്ടിടമടക്കം കോളേജിന്റെ അടിസ്ഥാന സൌകര്യ വികസനം സാധ്യമാക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾക്കായി മൂന്നാറിൽ ചേർന്ന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പോൾ ഡി ടി പി സിയുടെ ഈ കെട്ടിടത്തിലാണ് കോളേജ് പ്രവർത്തിച്ചു വരുന്നത്. ഒരു ഡിപ്പാർട്ട്മെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഭാഗമായിട്ടുള്ള കെട്ടിടത്തിലും പ്രവർത്തിച്ചു വരികയാണ്. ഒരു പെർമനന്റ് അറേഞ്ച്മെന്റ് എന്നുള്ള നിലയിൽ ഒരു പുതിയ അക്കാഡമിക് ബ്ലോക്ക് പണിയണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ സ്ഥലം സംബന്ധിച്ച് എവിടെ വേണം എന്നുള്ള ആലോചനയാണ് പ്രധാനമായും ഈ യോഗത്തിൽ നടന്നത്. അപ്പോൾ കണ്ടിട്ടുള്ളത്, നേരത്തെ പ്രകൃതി ദുരന്തത്തിന്റെ ഭാഗമായിട്ട് ഒഴുകിപ്പോയ കോളേജിൽ നിലവിലുണ്ടായിരുന്ന കെട്ടിടങ്ങളും പുതുതായി ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു കെട്ടിടവും അവിടെ ഉണ്ട്. അത് കോളേജായി ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഡി ടി പി സിക്ക് ഈ കെട്ടിടത്തിന് ബദലായി ആ കെട്ടിടത്തിൽ ഡി ടി പി സിക്ക് പ്രവർത്തിക്കാൻ സാഹചര്യമുണ്ടാക്കുകയും ഈ ഇവിടെ ഡി ടി പി സിയുടെ പേരിലുള്ള ഭൂമി കോളേജിന്റെ ആവശ്യത്തിലേക്ക് വേണ്ടി ഏറ്റെടുക്കാനുമാണ് ആലോചിച്ചിട്ടുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് യോഗം ചേർന്ന് അന്തിമ തീരുമാനം കൈക്കൊള്ളുമെന്നും മന്ത്രി വ്യക്തമാക്കി. News bureau, Munnar.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the ഇടുക്കി district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.